നമസ്കാരം. പ്രപഞ്ച ശക്തികളിലൊന്നായ angel God ഇൻ്റെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുവരെയ്ക്കും കാര്യം സാധിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ വീഡിയോ കാണുന്നത് ഒരുവിധം വിശ്വാസമുള്ള ആൾക്കാർ കാണുന്നതായിരിക്കും നല്ലത്, അല്ലാത്തവർ കാണാതിരിക്കുക. കാരണം വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ഈ ടെക്നിക്കാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം വിശദമായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ എഴുതുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളും കൂടി ചെയ്യണം. വെറുതെ പന്ത്രണ്ട് എന്ന് നമ്മൾ കൈയിൻ്റെ വിരലിൽ എഴുതിയതിനെ കൊണ്ട് കാര്യമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ എഴുതുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇടത് കൈ ഇടത് കൈയിലെ മോതിര വിരലിൽ, അതായത് ഈ ഭാഗം, ഞാൻ ഈ കൈ കാണിക്കുന്നത് നിങ്ങൾ വലത് കൈയായിട്ടാണ് തോന്നുക, ഈ ഭാ ഓക്കെ, അതായത് ഈ ഭാഗത്തുള്ള ഇതെൻ്റെ ഇടത് കൈയാണ്, പക്ഷേ ക്യാമറയിൽ കാണിക്കുമ്പോൾ വലത്. ഞാൻ ഓൾറെഡി അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാമറ ഫ്രണ്ട് ക്യാമറ ആണ് എടുത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇടത് കൈയിലെ മോതിര വിരലിൽ നമ്മൾ എഴുതണം പന്ത്രണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എഴുതിയത്. ഞാൻ ഡെയിലി ഇതിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം മുതൽക്ക് ആദ്യം എഴുതാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഞാൻ ഈ എഴുതിയ പോലെ എഴുതണം. നിങ്ങൾക്ക് നിറം വന്നില്ലെങ്കിൽ, പെന്നിൽ നിറം വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ പന്ത്രണ്ട് ഇങ്ങനെ ഒന്നാണ് ഒന്ന് ഒറ്റ പ്രാവശ്യം എഴുതുക, രണ്ടാണ് രണ്ടൊറ്റ പ്രാവശ്യം, മൂന്നാണ് അല്ല ഒന്നാണ് ഒറ്റ പ്രാവശ്യം, പിന്നെ രണ്ടാണ് ഒറ്റ പ്രാവശ്യം, അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് ഓരോ പ്രാവശ്യവും എഴുതാം. അതിൻ്റെ കൂടെ നിറം വരുത്താനോ അല്ലെങ്കിൽ ചെറിയ എഴുതുമ്പോൾ ചെറിയ മഷി വരാതെ വിട്ടുപോയാലും കുഴപ്പമില്ല. നിങ്ങൾ ഓൾറെഡി ആ പെന്നുകൊണ്ട് അവിടെ നമ്മുടെ കൈയിൻ്റെ അടിയിൽ വരയ്ക്കുമ്പോൾ ഒന്നായി മാറുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി ഒന്നായിട്ട് സങ്കല്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്യണം. Number one, number two, number one, number two എന്നിങ്ങനെ ഫോളോ ചെയ്യണം. അങ്ങനെ നമ്മൾ എഴുതിയതിന് ശേഷം ഈ ഒന്ന് കണ്ണടച്ച് എഴുതിയതോടുകൂടി ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ഒരു ഒന്ന് ഒന്ന് നന്നായിട്ട് നിങ്ങൾക്കെന്താണോ ഫലം വരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കെന്താണോ കിട്ടേണ്ടത്, നിങ്ങൾക്ക് കുറച്ച് പണം കിട്ടേണ്ട ആ രീതിയിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യ തടസ്സങ്ങളുണ്ടോ അത് മാറിക്കിട്ടാൻ, ഇല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള നിങ്ങൾക്ക് നടക്കാതെ പോയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നടക്കാനുള്ള ചാൻസ് ഉള്ളതും പക്ഷേ ചില തടസ്സങ്ങളും കൊണ്ട് നടക്കാതെ പോയതും, ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നമ്പർ നമ്മൾ ഉപയോഗിക്കാൻ പറയുന്നത്. ഈ മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടുകൂടി പറയാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫലം കിട്ടും. അപ്പം ഞാൻ എനിക്കിപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ഈ അനുഭവം ഉണ്ടായി. ഞാനത് ചെയ്ത് ഫോളോ ചെയ്തുകൊണ്ട് എനിക്ക് ഈ തരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഗുണങ്ങളൊക്കെ കിട്ടി. പല ഗുണങ്ങളും എനിക്ക് ഇതിനുകൊണ്ട് കിട്ടി. ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ വെറുതെ എഴുതിയത് കൊണ്ട് ഫസ്റ്റ് തന്നെ എനിക്ക് അതാണ് ഫസ്റ്റിൽ കിട്ടിയത്. അതോടുകൂടി കൂടി ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം നിങ്ങൾക്കും ഞാൻ അതുകൊണ്ട് ഷെയർ ചെയ്ത് ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾ കഴിയുന്നതും നിങ്ങളിത് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക നന്നായിട്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് കാര്യസാധ്യം, ഒരു കാര്യസാധ്യം ആദ്യം വിചാരിക്കുക. ഒന്നിച്ച് കുറേ കാര്യം ഒന്നിച്ച് വിചാരിക്കാൻ പാടില്ല. ഒരു കാര്യമേ നിങ്ങൾ വിചാരിക്കാൻ പാടുള്ളൂ. ആ കാര്യം നിങ്ങൾ മനസ്സിൽ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾ കുറേ ടൈമിൽ. അപ്പോൾ നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി അത് നോക്കിയിട്ട് റിപ്പീറ്റ് മനസ്സിൽ അതും വിചാരിക്കുക, ഇത് നോക്കി കുറച്ച് നേരം നോക്കിയിരിക്കുകയും ചെയ്യുക. പിന്നെ അല്ലാത്ത ടൈമിൽ നിങ്ങൾക്ക് എഴുതിയതിന് ശേഷം നിങ്ങൾക്കത് കിട്ടിയതായി സങ്കല്പിക്കാം. നിങ്ങൾക്കത് എനിക്ക് ആ സാ കാര്യം സാധിച്ചു എന്നുള്ളത് നിങ്ങൾ സങ്കല്പിക്കാം. എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ പ്രാവശ്യം നിങ്ങൾ നിങ്ങൾക്ക് എങ്ങ എങ്ങനെയായാലും ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ പിന്നെയുള്ള സമയം അന്നത്തെ ഫുള്ളായിട്ടും കുറച്ച് ഏതെങ്കിലും ടൈമിലൊക്കെ കുറച്ച് ഫ്രീ ആയി നിൽക്കുമ്പോൾ മനസ്സ് ഫ്രീ ആയി നിൽക്കും എന്ന് തോന്നുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ട സാ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വരേണ്ടത് അതും ഒന്ന് മനസ്സ് റീമൈൻഡ് ചെയ്യുക. അതും കിട്ടിയതായിട്ട് വരുന്നത് പോലെ സങ്കല്പിക്കുകയും ചെയ്യും. അങ്ങനെ കുറച്ച് പ്രാവശ്യം നിങ്ങൾ ഒരു ഡെയിലി അങ്ങനെ കുറച്ച് പ്രാവശ്യം ഒന്ന് ശ്രമിച്ചു നോക്കുക. പിന്നെ ഇത് എഴുതേണ്ടത് ഒന്നുകിൽ നീല നീലമഷിയിൽ എഴുതുക, അല്ലെങ്കിൽ പച്ചമഷി പെന്നിൽ എഴുതുക. അതുപോലെ തന്നെ ഒരു പ്രാവശ്യമേ റിപ്പീറ്റ് ചെയ്യാം, രണ്ടാമത് അല്ല ഒരു പ്രാവശ്യമേ എഴുതാൻ, രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ പച്ചമഷിയിൽ എഴുതുകയാണ്, പച്ചമഷിയിൽ തന്നെ തുടർന്ന് എഴുതണം ഇരുപത്തൊന്ന് നാളിൽ. നീലമഷിയിൽ എഴുതുകയാണ്, നീലമഷിയിൽ തന്നെ തുടർന്ന് ഇരുപത്തൊന്ന് നാളിൽ എഴുതുക. അങ്ങനെ എഴുതിയാലാണ് ഫലം കിട്ടും എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് പറയുന്നത്. മാറ്റി മാറ്റി എഴുതിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഫലങ്ങളൊന്നും കിട്ടിയില്ല എന്ന് വരും. പിന്നെ ഇതിൻ്റെ മുകളിൽ വെച്ച് എഴുതി പിന്നെ എഴുതി, അതുപോലെ തന്നെ ഇത് എഴുതിയിട്ട് ഒരു അരമണിക്കൂറെ നിങ്ങളിത് പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കണം. ശരിക്കും ഒരു അരമണിക്കൂർ പോർത്. പിന്നെ നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴെങ്കിലും ഈ ഇതിലൊരു മഴയാതെ കുറച്ചെങ്കിലും കാണും. ഞാനിത് രാവിലെ എഴുതിയതാണ്, ഇപ്പോഴെനിക്ക് അങ്ങനെ മയഞ്ഞിട്ടില്ല. കുളിച്ച് രാവിലെ എഴുതിയപ്പോൾ അങ്ങനെ മയഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഇപ്പം എനിക്കൊരു ഒന്നര മണിക്കൂറായി ഞാനിപ്പോൾ എഴുതി കഴിഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഇങ്ങനെ എഴുതിയാൽ മതി. ഇങ്ങനെ എഴുതിയിട്ട് ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ കൂടി എൻ്റെ മനസ്സിൽ എനിക്ക് പെട്ടെന്ന് ഈ നമ്പർ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഞാൻ കാര്യം എൻ്റെ കാര്യസാധ്യം എന്താണോ അത് ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോയി. ഇപ്പോൾ അതെനിക്ക് കിട്ടും എന്നുള്ളൊരു ധാരണയിൽ. അതുപോലെ നിങ്ങളും അതുപോലെ തന്നെ കാണുമ്പോഴും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഒന്ന് ഓർക്കുക, ഓ എൻ്റെ മനസ്സിൽ അവിടെ അത് കടന്നു പോകണം. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലൂടെ നിങ്ങൾ റീബൈൻഡ് റീബൈൻഡ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിക്കും.
അതുകൊണ്ടാണ് ഞാൻ അത്രയും ഉറച്ച് പറയുന്നത്. അതുപോലെ പ്രത്യേകിച്ച് ഇത് ഇതിൽ ചിലർ പറയുന്നത് ഞാൻ എൻ്റെ കമൻറ്റിലൊക്കെ കണ്ടിരുന്നു, ചിലർ ഇരുപത്തൊന്ന് നാൾ ചെയ്തു എന്ന്. പക്ഷേ വെറുതെ അങ്ങ് ചെയ്തു പോകരുത്. ഞാൻ ഈ പറഞ്ഞ പോലെ മെത്തേഡ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ കാര്യം സാധിക്കും, അത് ഉറപ്പാണ്. അതിനൊരു യാതൊരു മാറ്റവും വരില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം. ഈ പറയുന്ന രീതിയിൽ ചെയ്തു പോയാലേ നിങ്ങൾക്ക് ആ കാര്യസാധ്യം നടക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം കുളിയെല്ലാം കഴിഞ്ഞിട്ട് വിശ്വാസമുള്ളവരാണ് ഇത് ചെയ്യേണ്ടത്. അതുകൊണ്ട് പറയാം, വിശ്വാസമില്ലാത്തവർക്ക് അത് ചെയ്തിട്ടൊരു കാര്യമില്ല, ഫലം ഒന്നും സാധ്യതയില്ല. കാരണം വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ഫലം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഇതെന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പം രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഈ മെത്തേഡ് കറക്റ്റായിട്ട് പാലിക്കുക. ഈ മെറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു angel God ഇൻ്റെ നമ്പറാണ്, ഒരു ദിവ്യമായിട്ടുള്ളൊരു നമ്പറാണ്. ഇതിൽ ഇതുപോലെ മറ്റനേകം നമ്പറുകളുണ്ട്, പക്ഷെ അതിൽ എടുത്ത് പറയപ്പെട്ട ഒരു നമ്പറാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാത്തവരാരുണ്ടെങ്കിൽ അവർ വീഡിയോ ഒന്നുകൂടി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഏതായാലും നിങ്ങൾ ഈ മെത്തേഡ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക, ഉപയോഗിച്ച് നിങ്ങളുടെ കാര്യം സാധിച്ചെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് ഞാനും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്ത വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നമസ്കാരം.